Hi all, welcome to Football Arena. FC ബാഴ്സലോണയോട് തോറ്റതിന് പിന്നാലെയാണ് റയൽ തങ്ങളുടെ പരിശീലകനായ സാബി അലോൺസോയെ പുറത്താക്കിയത്. പകരം Arbeloa വന്നു. എന്നാൽ അൽബസിറ്റി എന്ന ടീമിനെതിരെ പരാജയപ്പെട്ടുകൊണ്ട് കോപ്പ ഡെൽറേയിൽ Real madrid പുറത്താവുകയായിരുന്നു. അർബിലോവയുടെ അരങ്ങേറ്റ മത്സരമായിരുന്നു അത്. പക്ഷെ അതിൽ നിന്നും കരകയറാൻ ഈ പരിശീലകന് സാധിച്ചു. പിന്നീട് കളിച്ച 3 മത്സരങ്ങളിലും റയൽ വിജയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 10 ഗോളുകൾ നേടാൻ റയലിന് സാധിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അർബിലോവയ്ക്ക് കീഴിൽ ഇപ്പോൾ Real madrid പതിയെ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് സാബി അലോൺസോക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ക്ലബിനകത്ത് Arbeloa ഇതിനോടകം തന്നെ ചെയ്ത് കാണിച്ചു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടിലെ പോയിന്റുകൾ ഇങ്ങനെയാണ്. അതായത് റയലിനകത്ത് ഒരു ബാലൻസ് കൊണ്ടുവരാനും ഒരു ഐഡന്റിറ്റി കൊണ്ടുവരാനും അർബിലോവക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ടീമിന്റെ കളക്റ്റീവ് സ്പിരിറ്റ് ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഡ്രസ്സിംഗ് റൂമിനകത്ത് കാര്യങ്ങൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. സാബിക്ക് കീഴിൽ ഡ്രസ്സിംഗ് റൂമിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ പരിശീലകൻ അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. ഇനി 2 ലക്ഷ്യങ്ങൾ മാത്രമാണ് ക്ലബിന് മുന്നിലുള്ളത്. ഒന്ന് ലാലിഗ നേടുക, രണ്ടാമത്തേത് ചാമ്പ്യൻസ് ലീഗ് നേടുക. അതിനുവേണ്ടിയാണ് താരങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രയത്നിക്കുക. സാബിക്ക് കഴിയാതെ പോയ ഏറ്റവും വലിയ പോരായ്മ അത് താരങ്ങളെ മാനേജ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ചെയ്ത് കാണിക്കാൻ അർബിലോവക്ക് ഇപ്പോൾ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിനീഷ്യസ് ജൂനിയറെ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിനി ഇപ്പോൾ ക്ലബിനകത്ത് ഹാപ്പിയാണ്. അദ്ദേഹത്തിന് ഒരു ലീഡർഷിപ്പ് റോൾ ക്ലബിനകത്ത് അർബിലോവക്ക് കീഴിൽ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ വാൽവർദെയും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. സാബിക്ക് കീഴിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം ഇപ്പോൾ ഫെഡെ വാൽവർദേക്ക് അർബിലോവക്ക് കീഴിൽ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. കളിക്കളത്തിൽ കൂടുതൽ അച്ചടക്കം കാണിക്കാനും ബാലൻസ്ഡ് ആവാനും റയലിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡിഫൻസിൽ വരുത്തുന്ന പിഴവുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കോർട്ടുവയുടെ ഭാരം ഒരു പരിധിവരെ കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് മാർക്കയുടെ ലേഖനത്തിൽ ഉള്ള പ്രസക്തമായ പോയിന്റുകൾ. അതായത് സാബി അലോൺസോക്ക് കീഴിൽ ക്ലബിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധിവരെ ഇപ്പോൾ Arbeloa പരിഹരിച്ചു കഴിഞ്ഞു എന്നാണ് ഇവരുടെ ആ ഒരു ലേഖനത്തിൽ നിന്നും ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും റയൽ ഇനി ചാമ്പ്യൻസ് ലീഗിലാണ് തങ്ങളുടെ അടുത്ത മത്സരം കളിക്കുക. എതിരാളികൾ ബെൻഫിക്കയാണ്. ജനുവരി 29-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.